പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ ഒരു ഫിഷിംഗ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് നമ്മൾ ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അപ്പോൾ ആ വീഡിയോ കാണുന്നവർ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം പ്രോത്സാഹിപ്പിക്കണം ഒരു ഫിഷിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ മീൻ പിടിക്കാനായിട്ട് പോകുന്നത് കായംകുളത്താണ് കായംകുളം പുതുപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കായംകുളം കായലിനോട് ചേർന്നുള്ള ഒരു വെള്ളക്കെട്ടുണ്ട് അവിടെയാണ് നമ്മളിന്ന് മീൻ പിടിക്കാനായിട്ട് പോകുന്നത് കൂടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ട് അനൂപും സുധീഷും ഞങ്ങൾ മൂന്നേരോടാണ് പോകുന്നത് രണ്ട് ബൈക്കിനകത്തായിട്ട് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു ഫിഷിംഗ് വീഡിയോ ആണ് ആദ്യമായിട്ടാണ് ഫിഷിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഇതിലും തെറ്റുറ്റുകളൊക്കെ ഉണ്ടാവും എന്നാലും ക്ഷമിക്കുക നമുക്ക് നീട്ടുവല ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ എല്ലാവരും ചൂണ്ടിയിട്ടൊക്കെ ആണല്ലോ മീൻ പിടിക്കുന്നത് കൂടുതലും കാണിക്കുന്നത് പക്ഷേ ഇതിപ്പോൾ നമ്മൾ നീട്ടുവല ഇട്ടാണ് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണിത് കായംകുളനോട് ചേർ കായലിനോട് ചേർന്നുള്ള ഒരു വെള്ളക്കെട്ടുള്ള പ്രദേശമാണ് ഇത് അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം കൂടിയാണ് കായംകുളം കായൽ വെള്ളം ഉയർന്നതിനനുസരിച്ച് ഇവിടെയും വെള്ളം ഏറുകയും കുറയുകയും ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്താ പറയാ കിട്ടുമോ ഇല്ലോന്നറിയില്ല നമ്മള് ജസ്റ്റ് വലയിടാ വലയിട്ട് ഫ്രണ്ട്സ് ട്രൈ ചെയ്യാൻ അപ്പോൾ ഞങ്ങള് വലയിടാനുള്ള തയ്യാറെടുപ്പിലാണ് വല അത്യാവശ്യം കയ്യിൽ നമ്മൾ ഒരെണ്ണം കരുതിയായിരുന്നു പിന്നെ ഇവിടെയും സുഹൃത്തുക്കളുടെ ഒന്ന് രണ്ട് വല ഇവിടെ ഇപ്പോൾ വേണമെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇവിടെ മാത്രല്ല വലയിടുന്നേ ആദ്യമേ ഇവിടെ വല ഇട്ടിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു ലൊക്കേഷൻ ഉണ്ട് അവിടെയും ഒരു വല ഇടണമെന്നുണ്ട് അവിടെയും നമ്മൾ കൊണ്ടുപോയി വലയിടുന്നതായിരിക്കും ഇപ്പോൾ ആദ്യം ഇവിടെ വലയിട്ടിട്ട് അവിടെ കൊണ്ട് ആ ഒരു വലയിടണം പിന്നെ അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത് എന്താണ് അറിയില്ല പിന്നെ ഇവിടെ വലയിട്ടിട്ട് എന്തായാലും കുറേ നേരം ടൈം എടുക്കും ആ സമയത്തിന് നമുക്ക് കക്ക ആ തൊട്ടടുത്ത ഒരു വെള്ളക്കെട്ടുണ്ട് അവിടെ കക്ക സുലഭമായി കിട്ടുമെന്നാണ് പറയുന്നത് അന്നേരം അവിടെ ഒന്ന് ട്രൈ ചെയ്യാം കക്ക കിട്ടുമെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇപ്പം ഞങ്ങളിവിടെ വല കിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം വെള്ളം ഏറ്റവും കുറവായതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഇച്ചിരി കുറവുണ്ട് ആ ചില സമയങ്ങളിൽ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തോളം അത്രത്തോളം വെള്ളം കയറും ഈ ഒരു പ്രദേശത്ത് ചില സമയത്ത് അതിനേക്കാട്ടിലും വെള്ളം കയറുന്നൊരു സമയമുണ്ടാകും ഇപ്പം ഇച്ചിരി വെള്ളം കുറവുള്ള ടൈമാണ് അതുകൊണ്ട് വെള്ളം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് കുറച്ച് കുറവുണ്ട് കുറച്ചുകൂടെ അങ്ങോട്ട് ഇല്ലപ്പോൾ കുറച്ചുകൂടെ ആഴം കൂടുന്ന കൂടുന്ന സ്ഥലമുണ്ട് കായലിൽ വെള്ളം കയറുന്നതിനനുസരിച്ച് ഇവിടെയും വെള്ളം കൂടുകയും കുറയുകയും ചെയ്യും എന്നാണ് പറയുന്നത് നിൽക്കുന്ന ഈ ഇതിന്റെ തൊട്ട് ബാക്കി കാണുന്ന ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് അത് കരുണ സെൻട്രൽ സ്കൂൾ കായംകുളം പുതുപ്പള്ളി ഒരു വർഷം പോലും ആയില്ല ഈ സ്കൂൾ ഓപ്പൺ ആയിട്ട് അവിടെ കുട്ടികൾക്ക് ഇന്റർവെൽ ടൈമാണെന്ന് തോന്നുന്നത് അവിടെ നിന്നുകൊണ്ട് അവർ പിന്നെ ഹൈ ഒക്കെ തരുന്നുണ്ട് നമ്മുടെ ചാനലിൻ്റെ പേരും അവരോട് പറഞ്ഞ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ പിന്നെ അവരവിടെ നിന്ന് നോക്കുന്നുണ്ട് നമ്മൾ വലയിടുന്നത് അവിടെ തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട് സ്കൂളിലെ കുട്ടികളൊക്കെ അവർ നോക്കുന്നുണ്ട് വലയിടുന്ന കാണിക്കുന്നുണ്ട് കരുണ സെൻട്രൽ സ്കൂൾ കുട്ടികളാണ് നമ്മളിപ്പം ഈ ഒരു വെള്ളക്കെട്ടിൽ തലങ്ങും വിലങ്ങും വലയിട്ടുണ്ടിരിക്കാണ് വല അത്യാവശ്യം കുറച്ച് ഡാമേജ് ഒക്കെ ഉള്ളൊരു വലയാണ് എന്നിരുന്നാലും കുഴപ്പമില്ല നമ്മൾ തലങ്ങും വിലങ്ങും സൈഡ് ചേർത്തും എല്ലാം വലയിട്ടിട്ടുണ്ട് സെൻ്ററിലോട്ടും വലയിട്ടിട്ടുണ്ട് പിന്നെ ഇനി രണ്ട് വല എക്സ്ട്രാ ഇരിപ്പുണ്ട് അവിടെ അത് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്ററിനുള്ളിൽ വേറൊരു സ്പോട്ടുണ്ട് അവിടെ പോയി ഇടാൻ വേണ്ടിയുള്ള വലയാണ് അവിടെ വെച്ചിരിക്കുന്നത് പിന്നെ അത്യാവശ്യം നമ്മളെ ഈ നമ്മൾ നിന്ന ഭാഗങ്ങളെല്ലാം കവർ ചെയ്ത് നമ്മൾ വല ഇട്ടുകൊണ്ടിരിക്കുകയാണ് うん。 സുഹൃത്തുക്കളെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് വലയിട്ടിട്ടുണ്ട് നല്ല കവർ ചെയ്ത് തന്നെയാണ് അവിടെ വലയിട്ടിരിക്കുന്നത് നമ്മളിനി കയറാൻ പോവുകയാണ് ഇവിടുന്ന് കയറിയിട്ട് മറ്റ് ഒരു വലയും ഇരിപ്പുണ്ട് അത് ഇനിയൊരു ഒരു ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ വേറൊരു സ്പോട്ടുണ്ട് അവിടെ കൊണ്ട് ആ ഇടണം ആ ഒരു വലയിട്ടിട്ട് നമുക്ക് കക്ക കിട്ടുമെന്ന് പറഞ്ഞൊരു വെള്ളക്കെട്ട് തൊട്ടടുത്തേനുണ്ട് അവിടെ കക്ക കിട്ടുമെന്ന് നോക്കാം അതുകൊണ്ട് ഈ വലയൊന്ന് റെഡി അവിടെ കൊണ്ടിടാനുള്ള വല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വലയാണ് നമ്മൾ അവിടെ കൊണ്ടിടാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വലയിട്ടിട്ടുണ്ട് ആ വല ഇനി ഇട്ട വല നമ്മൾ എടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും ആ സമയം കൊണ്ട് നമ്മൾ ആ സമയം നമ്മൾ ചുമ്മാ ഇരിക്കണ്ടല്ലോ തൊട്ടപ്പുറത്തെ കള്ളിയിൽ കക്ക കിട്ടുമെന്ന് ഇവിടുത്തെ ഉള്ള ചേട്ടന്മാർ പറഞ്ഞു നമ്മളതുകൊണ്ട് കക്ക കിട്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നോക്കാൻ പോവുകയാണ് കക്ക വാര പിന്നെ കിട്ടോ എന്ന് കിട്ടുകയില്ലോയെന്നറിയത്തില്ല എന്നാലും നമ്മൾ ട്രൈ ചെയ്യാണ് കക്ക കക്ക കിട്ടുമോ എന്ന് നോക്കാം ഓക്കെ ഇതാണ് ഫ്രണ്ട്സ് കക്ക കിട്ടുന്ന പറഞ്ഞ സ്ഥലം അങ്ങോട്ടുള്ള വഴിയാണിത് ശരി പ്രശ്നമുള്ള വഴിയാണ് ചെറിയൊരു തുരുത്ത് പോലുള്ള സ്ഥലമാണിത് അത് നോക്കി നടക്കാം ഉള്ളൊക്കെ ഉള്ള വഴിയാണ് അപ്പം നമ്മുടെ കൂട്ടുകാരൻ അനൂപ് ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട് ഇവിടുന്ന് പുറത്തോട്ട് കയറിയാലാണ് കക്കയുള്ള സ്ഥലം തുടങ്ങി ഇത് നോക്കാം കിട്ടുമില്ലെന്നുണ്ടെത്തില്ല ട്രൈ ചെയ്യാം കക്കാവാരിയാണ് ഞങ്ങൾ കക്കാവാരി തുടങ്ങിയതേ ഉള്ളു കുറച്ച് കക്കയെ കിട്ടിയുള്ളു മാലിട്ടോ എക്സ്പക്സ്പെർട്ടായ് അനൂപ് അനൂപ് രാമൻ വള്ളിക്കുന്നം ആ റെഡ് ഷർട്ട് പുള്ളിയാണ് നമ്മുടെ ലീഡർ ടീം ലീഡർ ഇവിടെന്താ പറയുക മറ്റേ ഇതാണ് ഇവിടെ കായൽക്കക്ക ഹലോ ഗെയ്സ് നമ്മളിപ്പോൾ കക്ക വാരി നമ്മൾ രാവിലെ മീനിട്ട മീനെ ഇടാൻ പിടിക്കാൻ വേണ്ടി വല ഇട്ടായിരുന്നല്ലോ വല നോക്കാം എന്നുള്ള രീതിയിലാണ് കക്ക വാരി വലയൊന്നു പൊക്കി നോക്കാം മീൻ വല്ലതും പിടിച്ചിട്ടുണ്ടോ മീൻ വല്ലതും കുരുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വല നോക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ കക്ക വാരിയിരിക്കുകയാണ് കക്ക ഒരുപാടൊന്നും ഇല്ല കുറച്ച് ഒക്കെ കിട്ടി ഇനി വല നോക്കിയിട്ട് ഇനി ബാക്കി കക്കൂടെ വരാം നമ്മൾ രാവിലെ ഒരു പത്ത് കൂടി ഇട്ട വലയാണ് ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോളം കഴിഞ്ഞു നമ്മളിപ്പം മീൻ പിടി ഉച്ച വില നോക്കി അത്യാവശ്യം മീനൊക്കെ ഉണ്ട് സിലോപ്പിയെന്ന് പറയുന്ന തീരെ ചെറിയ മീൻ വന്ന ചീറ വലുതുമല്ല സിലോപ്പിയെന്ന് പറയുന്ന മീനാണ് കൂടുതലും നമുക്ക് കിട്ടുന്നത് അത്യാവശ്യം ഞണ്ടിനെയും കിട്ടിയിട്ടുണ്ട് ഒന്ന് രണ്ട് ഞണ്ടിനെ നമ്മൾ കിട്ടിയിൽ ആദ്യം കിട്ടി ഞണ്ടിനെ മാറ്റിയിട്ടിട്ടുണ്ട് ഇപ്പോൾ ഒരു ഞണ്ടിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് അത് ഈ ചരുവത്തി കിടപ്പുണ്ട് ഞണ്ടിനെ ഇതിൻ്റെ കൂടെ കൂട്ടത്തി ഇടാൻ പറ്റത്തില്ല അറിയാതെ കാണാം കൈ കിട്ടുകഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും അതുകൊണ്ട് ഞണ്ടിനെ മാറ്റിയിട്ടിട്ടുണ്ട് അത്യാവശ്യം സിലോപ്പിയെന്ന് പറയുന്ന മീനൊക്കെ കിട്ടി കിട്ടി തുടങ്ങിയിട്ടുണ്ട് നമ്മളിപ്പോൾ ഇട്ട വലയിൽ സിലോപ്പിയെന്ന് പറയുന്ന മീനാണ് ഏറ്റവും കൂടുതലുള്ളത് ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വേറൊരു സ്പോട്ടിൽ വലയിട്ട് കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ അങ്ങോട്ട് പോകണം വലയെടുക്കാൻ വേണ്ടി ആ വലയും നമുക്ക് നോക്കണം അതും അതിനകത്തും മീൻ കിട്ടോ ഇല്ലയോ എന്നറിയത്തില്ല അതും പോയി നമുക്ക് വല പൊക്കി നോക്കണം ഇപ്പോൾ ഏകദേശം വൈകുന്നേരത്തോട് അടുത്തിരിക്കുകയാണ് അതായത് നമുക്ക് ഇവിടെ അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്കതിന് അടുത്ത സ്പോട്ടിലോട്ട് പോകാം അവിടെയും വലയിട്ടത് അതിനകത്തും മീൻ കുരുങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ആ വലയും നമ്മൾ ആ പൊക്കിയിരിക്കുകയാണ് അതിനകത്തും അത്യാവശ്യം മീനുണ്ട് എന്തോ വരാൽ കരട്ടി അങ്ങനെയുള്ള മീനുകളാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ഇത് ഒരു പുഞ്ചയായിരുന്നു പിന്നീടത് വെള്ളക്കെട്ടായ ഒരു പ്രദേശമാണ് നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്ത വലയും നമ്മൾ ഓൾറെഡി പൊക്കിയ വലയും എല്ലാം കൊണ്ടുവന്നാണ്ട് ഈ ഒരു ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടു നമ്മൾ വല ഇടുകയാണ് മീനത്യാവശ്യം മീനുണ്ട് ഞണ്ടും ഉണ്ട് മീനും കാര്യങ്ങളും എല്ലാം ഉണ്ട് അതും ഇന്ന് പ്രതീക്ഷിനേക്കാട്ടിൽ കൂടെ നമുക്ക് മീനും ഞണ്ടുകളൊക്കെ കെട്ടി അത്യാവശ്യം മീനും ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ടും ചെയ്യണം സബ്സ്ക്രൈബും ചെയ്യണം ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും അതുവരേക്കും എല്ലാവർക്കും നന്ദി അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം ഓക്കെ ബൈ ബൈ